ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു, ചമ്മന്തിക്കറിയായിരുന്നു. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഈ ബാക്കി വരുന്ന ഇഡ്ഡലി ആണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ഇടിയപ്പം ആണെങ്കിലും ഇനിയിപ്പോൾ പുട്ടാണെങ്കിലും എന്താണേലും ശരി തന്നെ നമുക്ക് അത് വെച്ചിട്ടുള്ളൊരു മസാല തയ്യാറാക്കാം കേട്ടോ. വൈകുന്നേരം ചായക്കാണെങ്കിലും എടുക്കാം, അതുപോലെ കുട്ടികൾക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് സ്കൂളിൽ കൊടുത്തുവിടുകയും ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമുക്ക് നോക്കാം കേട്ടോ. ഇതിപ്പം ബാക്കി വന്നതൊന്നുമല്ല കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് റെസിപ്പി അങ്ങ് എടുക്കുന്നതേ ഉള്ളേ. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ രാവിലെ പാത്തുവിനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടാട്ടോ ഞാൻ വന്നത് ഈ റെസിപ്പി എടുക്കുന്നത്. രാവിലെ ഒന്നും എടുത്തിട്ടുള്ള അതൊന്നും അല്ലേ, പെട്ടെന്ന് ഇങ്ങനെ ഒരു റെസിപ്പി അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. നമുക്ക് ഇത് വെച്ചിട്ട് ഇടിയപ്പം വെച്ചിട്ട് ചെയ്യാം, സേമിയ വെച്ചിട്ട് ചെയ്യാം, പുട്ട് വെച്ചിട്ട് ചെയ്യാം. പുട്ടെന്ന് പറയുമ്പോൾ അരിപ്പുട്ട് വെച്ചാൽ ഞാൻ ചെയ്തിട്ടുള്ളത്, ഗോതമ്പ് മാവിൻ്റെ വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൊത്തി അരിഞ്ഞെടുത്തിട്ടുള്ള ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഉഴുന്ന് പരിപ്പൊക്കെ നല്ല ഒരു ഗോൾഡൻ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു സവോള കൊത്തി അരിഞ്ഞത് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. തീരെ കൊത്തി അരിഞ്ഞത് വേണം ഇട്ട് കൊടുക്കാൻ. നമ്മൾ തോരനൊക്കെ കൊത്തി അരിഞ്ഞെടുക്കത്തില്ലേ, അതുപോലെ കൊത്തി അരിഞ്ഞെടുക്കണേ. എന്നാലും നന്നായിട്ടൊന്ന് വാടി ആ മസാലയൊക്കെ ശരിയായിട്ട് വരത്തുള്ളേ. അപ്പോൾ അതിലേക്ക് ലേശം ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട കേട്ടോ, ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. ഒന്ന് കുഴഞ്ഞ് വരണം. ഒരു മസാല തയ്യാറാക്കാനല്ലേ, അപ്പോൾ ഒന്ന് കുഴഞ്ഞ് വരണം. ഇതിന് മുന്നേ ഞാൻ ഇടിയപ്പം വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ ഇത്. എന്നാലും അന്ന് മാഗി ക്യൂബ് എന്തോ ഇട്ടെന്ന് തോന്നുന്നു, എന്തൊക്കെയോ ഇട്ടിട്ടാന്ന് തോന്നുന്നു ചെയ്തത്, എനിക്ക് അത്രയ്ക്കും അങ്ങോട്ട് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വേണേലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ മസാല ഉണ്ടല്ലോ, അപാര ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ ദേ അതിലേക്ക് ഒരു ക്യാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്തെടുത്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കൊത്തി അരിഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ചിലപ്പോൾ പെട്ടെന്നൊന്നും വാടി കിട്ടുമൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ എണ്ണയിൽ കിടന്നൊന്ന് വഴണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് വാടി കിട്ടും. ക്യാരറ്റ് ഇച്ചിരി പാടല്ലേ വരണ്ട് വരാനായിട്ട്. അപ്പോൾ സവോളയുടെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ക്യാരറ്റും കൂടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, പെട്ടെന്ന് അങ്ങ് വാടി കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊന്ന് നമ്മൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ, പാത്തൂനും കൂടെ കൊടുക്കണമല്ലോ. കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് എരിവ് കുറച്ച് കുറഞ്ഞിരിക്കുന്നതാവും നല്ലതേ. അപ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരുപാടൊന്നും വേണ്ട, ഒരു കളറിന്, ഒരു ചെറിയൊരു കളർ വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അളവൊന്നുമില്ല, അതുപോലെ തന്നെ ഇട്ടാൽ മതി കേട്ടോ. മുളക് പൊടി എടുക്കുന്നത് പോലെ തന്നെ ഇട്ടാൽ മതി. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ചിക്കൻ മസാലയാണ് കേട്ടോ. അത് ഒരു ടീസ്പൂണോളം വേണം. ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ആ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. കരിഞ്ഞു പോകരുത്, തീ ഏറ്റവും കുറച്ചിട്ടേക്കുക. അതിലേക്ക് ഒരു പഴുത്ത തക്കാളി ആയിരിക്കണം, നല്ല പഴുത്ത നല്ലൊരു തക്കാളി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ആ തക്കാളി ഒന്ന് ജ്യൂസി പരുവമൊക്കെ ആയി വരണമല്ലോ, തക്കാളിയുടെ ആ നീരൊക്കെ ഒന്ന് ഇറങ്ങി ഒന്നുകൂടി ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുവേ. ആ സമയം വരെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ.
അപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടി കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ഒരു പിഞ്ച് കേട്ടോ, ഒരുപാടൊന്നും എരിവിനല്ല, ഒരു പിഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല മണമാണ് കേട്ടോ. അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ. അധികം വെള്ളമൊന്നും ചേർക്കാതെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അങ്ങ് വറ്റി പോകണ്ട. അപ്പോൾ തന്നെ നമ്മളിതിൽ ചെയ്യേണ്ട കാര്യം ഇഡ്ഡലി അങ്ങ് തട്ടിക്കൊടുക്കുക. എന്ത് വെച്ചിട്ടാണോ നമ്മൾ ചെയ്യുന്നത് അത് ഇതിലേക്ക് തട്ടിക്കൊടുക്കുക കേട്ടോ. ആ ഒരു തേങ്ങാപ്പാൽ വറ്റി പോകുന്നതിന് മുന്നേ. പിന്നെ ഉപ്പിൻ്റെ കുറവുള്ളതുകൊണ്ട് ഞാൻ ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തത് കുറച്ച് ഒരു പിഞ്ച് കായപ്പൊടി, ഒരു പിഞ്ച് കൂടരുത് കേട്ടോ, ഒരു പിഞ്ച്, ഒരു സ്മെല്ലിനും ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു പിഞ്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഇഡ്ഡലി തട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്, പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. ചെയ്ത് നോക്കണം കേട്ടോ. വേറെ കറികളൊന്നും വേണ്ട. നമുക്ക് കുട്ടികൾക്കൊക്കെ ഉച്ചയ്ക്ക് ലഞ്ചിന് കൊടുത്തു വിടാനാണേലും 10 മണിക്ക് സ്നാക്കായിട്ട് കൊടുത്തു വിടാനാണേലും നമുക്കൊരു 4 മണിക്ക് ചായക്കടിയായിട്ട് എടുക്കണമെങ്കിലും ഒക്കെ സൂപ്പർ അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ചെയ്ത് നോക്കണേ. അപ്പോൾ ദേ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ആ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. കൊച്ചിനെ കൊണ്ടാക്കി വന്നതിന് ശേഷം അങ്ങ് എടുത്തതാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്കിതിപ്പോൾ ബാക്കിയൊക്കെ വരുന്നെങ്കിൽ, ഇതിപ്പം ബാക്കി ഇവിടെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന പരിപാടിയാണ്. ഇതിപ്പോൾ ബാക്കി വന്നിട്ട് ഞാൻ ചെയ്തതല്ല, ഞാൻ റെസിപ്പിക്ക് വേണ്ടി മാത്രം ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇന്ന് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറേ എടുത്ത് ഞാൻ മാറ്റി. എന്തിനാന്ന് പറഞ്ഞാൽ പാത്തുവിന് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ വറുത്ത് കഴിക്കാനായിട്ട് ചക്ക വറ്റൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്ത് മാറ്റിയിട്ട് സെറ്റാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബാക്കി ഉമ്മച്ചി കറി വെക്കാന്ന് പറഞ്ഞാൽ പുഴുക്കുണ്ടാക്കാനായിട്ട് അവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടേ. പിന്നെ മീൻ കിട്ടിയിരിക്കുന്നത് മത്തിയാണ് കേട്ടോ. അപ്പോൾ മത്തിമയമാണല്ലോ, അങ്ങനെ മത്തിയൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. അരപ്പൊക്കെ റെഡിയാക്കി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയം ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പച്ചക്കറിയായിട്ടൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ, ഉണ്ടെങ്കിൽ പിന്നെ മറ്റൊന്നും വേണ്ടല്ലോ. ഒരു മീൻ കറിയും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ സെറ്റ്, അത്രയും മതി. അപ്പോൾ ചക്ക നമുക്ക് എന്നും എല്ലായ്പ്പോഴും കിട്ടുന്ന ഒരു സംഭവം അല്ലാത്തത് കൊണ്ട് തന്നെ സ്പെഷ്യലാണ്. അങ്ങനെ ഉമ്മച്ചി ചക്കയൊക്കെ വെട്ടി തന്നതുകൊണ്ട് ഞാനിവിടെ അരിഞ്ഞ് കുക്കറിലോട്ടിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും കറിയൊക്കെ തിളച്ച് ഇനിയിപ്പോൾ കറി ഇറക്കിയിട്ട് വേണം നമുക്ക് ചക്ക അങ്ങോട്ട് വെക്കാനായിട്ട്. ഗ്യാസ് കിട്ടിയിട്ടില്ല. അപ്പോൾ കറിവേപ്പില ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറി അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നേ. ചക്കയൊക്കെ വെട്ടി ഉമ്മച്ചി ഇങ്ങനെ നല്ല വരിക്കച്ചക്ക കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്താ ഉണക്കച്ചീനി ഉണ്ടല്ലോ, ഉണക്കച്ചീനി പോലെ ഇരിക്കും. അതുകൊണ്ട് കുനുകുനാ അരിഞ്ഞ് തന്നതാണേ. കുറച്ച് വേഗം പാടുള്ളത് കൊണ്ട് കുറേ അധികം വെള്ളം ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ചക്കയുടെ വെള്ളം പറ്റത്തില്ല, കുറച്ചധികം വെള്ളം വെക്കണം. അപ്പം കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുക്കറിലാട്ടോ. ഈ കുക്കറാണ് എൻ്റെ എല്ലാം. ഞാൻ പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ടെല്ലാം കുക്കറിലാണ് ചെയ്യുന്നത്. കപ്പ വേവിക്കുന്നതും ചക്ക വേവിക്കുന്നതും മുട്ട പുഴുങ്ങുന്നതും എല്ലാം കുക്കറിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ആദ്യ സമയങ്ങളിലൊക്കെ എനിക്ക് ഒരുപാട് കമൻസ് വരുന്നത് എന്തിനാണ് നിങ്ങൾ കുക്കറൊക്കെ അടുപ്പിൽ വെക്കുന്നത്, വിറകടുപ്പിൽ വെക്കുന്നതെന്നാണ് കേട്ടോ. ഞങ്ങൾ ഗ്യാസ് ഇല്ലെങ്കിൽ വിറകടുപ്പിൽ വെക്കാറുണ്ട്, ഇതുവരെയും കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. ഒരുപാട് പേരുടെ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, കുക്കർ അടുപ്പിൽ വെച്ച് അവർ പാചകം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അരപ്പ് ഞാൻ അരച്ച് വെച്ചത് കൊണ്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇടിച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ചക്ക അങ്ങോട്ട് അധികം ഉടഞ്ഞു പോയിട്ടില്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അങ്ങനെ ദേ കുറച്ച് കപ്പപ്പുഴുക്കും കുറച്ച് മീൻകറിയും കൂടെയൊക്കെ എടുക്കുന്നുണ്ട്. ഇത് എനിക്കല്ല കേട്ടോ, വാപ്പാക്ക് വേണ്ടി എടുത്തതാണ്. അപ്പോഴത്തേക്കും അങ്ങ് വീഡിയോ ആക്കിയതാണേ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ കറി എന്ന് പറയുന്നത് ഇതാണ്. ചക്കപ്പുഴുക്കും മീൻകറിയും മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഉള്ളത് കുറച്ച് ചക്ക ഇരിപ്പുണ്ട്, അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഞാനത് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പും മഞ്ഞളും നമ്മൾ ഒന്ന് വറുത്ത് വന്നതിന് ശേഷമല്ലേ ഒഴിച്ച് കൊടുക്കുന്നത്. പുതിയ നീളത്തിന് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കൊച്ചാന്നേലേ പച്ച ചക്ക എത്ര വേണേലും കഴിക്കാം കേട്ടോ. അതുപോലെ ഈ വറുത്ത് കൊടുക്കുന്നതും. എന്നാലും പച്ച ചക്കയോടുള്ള ഇഷ്ടം നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ, ഈ പുഴുക്കൊക്കെ ആക്കി കഴിഞ്ഞാലോ പുഴുങ്ങി കൊടുത്താലോ ഒന്നും കഴിക്കത്തില്ല. ചീനിയാന്നേലും കപ്പയാന്നേലും അങ്ങനെ തന്നെയാണ് കേട്ടോ. പച്ചയ്ക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പുഴുങ്ങി വെച്ചാലൊന്നും കഴിക്കാൻ അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എപ്പോൾ ചക്ക കിട്ടിയാലും കുറച്ച് മാറ്റി വയ്ക്കുവേ, കുറച്ച് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ വറുത്ത് കൊടുക്കുന്നത്. ചക്ക കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് മാറത്തേ ഇല്ല കേട്ടോ, ഭാഗത്തുനിന്ന് മാറത്തേ ഇല്ല. നമ്മളിങ്ങനെ ഇറുത്തിട്ടോണ്ടിരിക്കുമ്പോൾ ആളവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടേ ഇരിക്കും, അതാണ് ആൾ. അപ്പോൾ ദേ ഞാൻ ചക്കയും കൂടെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് മഞ്ഞളും ഉപ്പും കൂടെ കലക്കിയ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയല്ല കേട്ടോ, കുറച്ചും കൂടെ ഉണ്ടായിരുന്നു. ഞാനത് ടിന്നിലിട്ട് മാറ്റിയിരിക്കുകയാണ്. ഒന്ന് തണുത്ത് വന്നപ്പോഴത്തേക്കും ടിന്നിലോട്ടിട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിപ്പോൾ ലാസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്ത സമയത്തെടുത്ത വീഡിയോ തന്നെയുള്ളേ. അങ്ങനെ ചക്ക വറ്റലും ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേ എൻ്റെ അടുക്കള ജോലി അങ്ങ് ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഇൻഷാല്ലാ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ, ബൈ.